ഇപ്പോൾ സി ജി ഉമേഷ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഉമേഷ്, ഈ ഈ മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് ഉമേഷിനിത് വളരെ കൃത്യമായിട്ട് തന്നെ വിശദീകരിക്കാൻ സാധിക്കും. കാരണം ഓരോ മണ്ഡലകാലത്തും ഉമേഷ് അവിടെ ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല ജനം ടി വിയുമായി ബന്ധപ്പെട്ടും ധാരാളം റിപ്പോർട്ടുകൾ താങ്കൾ അവിടെ നിന്നും ചെയ്തിട്ടുള്ളതാണ്. ഈ മണ്ഡലകാലത്ത് ഉണ്ടായിട്ടുള്ള അനാസ്ഥ ഈ ഘട്ടത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഇപ്പോൾ അംഗീകരിക്കുകയാണ്. അതായത് ശബരിമല തീർത്ഥാടനം തുടങ്ങിയ ഘട്ടത്തിൽ ഒരു തരത്തിലുമുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്തിരുന്നില്ല, അവിടെ ഭക്തർക്ക് കുടിവെള്ളം പോലും കിട്ടുന്നില്ല എന്ന വസ്തുത ഈ ഘട്ടത്തിൽ തുറന്ന് സമ്മതിക്കുന്നത് കെ ജയകുമാറാണ്. അദ്ദേഹം ജനം ടി വിയോട് സംസാരിക്കുന്ന ഘട്ടത്തിലും പറഞ്ഞത് ഇപ്പോഴത്തെ ആശങ്ക പ്രശ്നമില്ല, അത് അടുത്ത ദിവസങ്ങളിൽ പരിഹരിക്കുമെന്നാണ്. അപ്പോൾ പ്രശ്നമുണ്ട് എന്ന് ദേവസ്വം ബോർഡ് തന്നെ ഈ ഘട്ടത്തിൽ തുറന്ന് സമ്മതിക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
നോക്കൂ, ഇത് ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടപ്പോൾ തന്നെ വളരെ അത്ഭുതമാണ് തോന്നിയത്. ശബരിമല തീർത്ഥാടന കാലം എന്ന് തുടങ്ങുന്നു എന്നതും അല്ലെങ്കിൽ തീർത്ഥാടകർ എപ്പോഴൊക്കെ എത്തുമെന്നതൊക്കെ മുൻകൂട്ടി മാസങ്ങൾക്ക് മുൻപ് തന്നെ ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഒക്കെ കൈവശമുണ്ട്. എന്നിട്ടും ഇന്ന് രാവിലെ തിരക്ക് കണ്ടപ്പോൾ അത്ഭുതം തോന്നുന്നു അല്ലെങ്കിൽ ഭയം തോന്നുന്നു എന്നൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് കേൾക്കുമ്പോൾ എത്രത്തോളം നിസാര ബുദ്ധിയോടുകൂടിയാണ് ഈ വിഷയങ്ങളെ ദേവസ്വം ബോർഡും സർക്കാരും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എന്നത് വ്യക്തമാക്കുകയാണ്. കാരണം ഈ വെർച്വൽ ക്യൂ സംവിധാനം വന്ന സമയം മുതൽ തന്നെ ഭക്തർ എപ്പോഴൊക്കെ എത്തും, ഏതൊക്കെ സമയത്ത് എങ്ങനെ എത്തും എന്നതൊക്കെ അറിയാം, പോലീസിന്റെ കൃത്യമായ വിവരങ്ങളുണ്ട്. എന്നാൽ ഇതൊക്കെ കയ്യിലുണ്ടായിട്ടും തീർത്ഥാടനം മനഃപൂർവ്വം അട്ടിമറിക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം വരുന്ന തീർത്ഥാടകർ എവിടെ നിന്നാണ് എത്തുന്നത്, അവരുടെ പ്രായം എന്തൊക്കെയാണ്, അവർക്ക് ഏത് സമയത്ത് എത്തും, ഇതൊക്കെ മുൻകൂട്ടി സർക്കാരിന് ദേവസ്വം ബോർഡിന് കൈവശമുണ്ട്. നട തുറക്കുന്നത് എന്നാണ് എന്ന് അവർക്കറിയാം. എന്നാൽ ഇതിൽ യാതൊരുവിധ ഗൗരവവും കാണിച്ചിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. അല്പസമയം മുൻപ് വാർത്തയിലൊക്കെ കണ്ടു, ജനം ടി വി ഉൾപ്പെടെ അത് കാണിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലയ്ക്കലിൽ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പാണ് നിലയ്ക്കലിൽ. അവിടെയാണ് ഈ നിയന്ത്രണങ്ങളൊക്കെ ഏറ്റവും പ്രധാനമായും വേണ്ടത്. ഈ നിലയ്ക്കലിൽ K S R T C ജീവനക്കാരാണ് നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരില്ല, മതിയായ ഉദ്യോഗസ്ഥരെ അവിടെ നിയോഗിച്ചിട്ടില്ല എന്നത് ഏറെ അത്ഭുതം തോന്നിക്കുന്നു. കാരണം എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാവുന്ന ഒരു വലിയ മാസ് വരുന്ന, വലിയ ജനക്കൂട്ടം വരുന്നൊരു മേഖലയാണ്. അവിടെയൊക്കെ നിയന്ത്രണത്തിന് പോലീസ് ഉദ്യോഗസ്ഥരില്ല എന്നത് വലിയ അത്ഭുതത്തോടു കൂടി കാണേണ്ടിയിരിക്കുന്നു. ബസ്സിലേക്ക് കൂട്ടത്തോടുകൂടി ആളുകൾ തിക്കി തിരക്കി കയറുകയാണ്. അവർക്ക് വേണ്ട സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ല. മാത്രമല്ല, കന്നുകാലികളോട് പോലും കാണിക്കാത്ത, ഇതിനേക്കാൾ മാന്യതയാണ് പലപ്പോഴും നമ്മൾ മൃഗങ്ങളോടൊക്കെ കാണിക്കുക. ആ മൃഗങ്ങളോട് കാണിക്കുന്ന നീതി പോലും പലപ്പോഴും തീർത്ഥാടകരോട് കാണിക്കുന്നില്ല. ശബരിമല മല വന വനമേഖലയിലെ പല ക്യൂ കോംപ്ലക്സുകളിലും മണിക്കൂറുകളായി ആളുകൾ കാത്തിരിക്കുകയാണ്. അവിടെ രണ്ടു വശവും ഇതിന്റെ പൂട്ടിയതിനു ശേഷം വാഗൺ ട്രാജഡിക്ക് സമാനമായ രീതിയിൽ ആളുകളെ കുത്തിയുറച്ച് നിർത്തിയിരിക്കുകയാണ് മണിക്കൂറുകളോളം. അത് കുറഞ്ഞ സമയമല്ല, രണ്ട് മുതൽ ആറ് മണിക്കൂർ വരെ ക്യൂ കോംപ്ലക്സുകളിൽ ആളുകൾ കുടുങ്ങി കിടക്കുകയാണ്. അതിൽ കൊച്ചു കുട്ടികളുണ്ട്, പ്രായമായ മാളികപ്പുറങ്ങളുണ്ട്, പല വിധത്തിലുള്ള അസുഖമുള്ള ആളുകളുണ്ട്. ഇവർക്കൊന്നും പുറത്തേക്കൊന്നിറങ്ങാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ എന്തിന് പ്രാഥമിക ആവശ്യം ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഇതെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയാണ്. ഇപ്പോൾ ജയകുമാർ പറഞ്ഞ പോലെ തന്നെ ഇത് അദ്ദേഹം വീഴ്ച സമ്മതിക്കുന്നു. ഒരു വർഷം അദ്ദേഹം പുതിയതായി വന്ന ആളാണ്. എന്നാൽ ദേവസ്വം ബോർഡിലെ ഈ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറുന്നു എന്നതല്ലാതെ ഈ സിസ്റ്റത്തിൽ ഒരു യാതൊരുവിധ മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല എന്നതാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ വലിയ ദുരന്തമുണ്ടായതാണ്. അവിടെ കൊച്ചുകുട്ടി വരെ ഏതാണ്ട് ഒൻപത് വയസ്സുള്ള മാളികപ്പുറം അവിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സംഭവം ഏറെ വേദനയോടുകൂടി നമ്മൾ കണ്ടതാണ് ഏതാണ്ട് കഴിഞ്ഞ വർഷം. അതിനു മുൻപ് ഏതാണ്ട് പതിമൂന്ന് പേർ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തിക്കിലും തിരക്കിലും പെട്ട് അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പല സംഭവങ്ങളും പല അനുഭവങ്ങളും മുൻപിൽ ഉണ്ടായിട്ട് പോലും നട തുറക്കുന്ന
യെസ്, അത് തന്നെയാണ്. അതായത് ഉമേഷ്, ഈ പുല്ലുമേട് ദുരന്തത്തെ പറ്റി അന്വേഷിച്ചിട്ടുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റി ഒൻപതിലെ ഹിൽ ടോപ്പ് ദുരന്തവുമായി ബന്ധപ്പെട്ട് അന്ന് സർക്കാർ വെച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടുകളിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ മാറി മാറി ഭരിച്ച സർക്കാരുകൾ, അത് ഇടതുപക്ഷത്തെ മാത്രമല്ല കോൺഗ്രസിൻ്റെ കാലത്തും ദേവസ്വം ബോർഡ് കോൺഗ്രസ് സർക്കാരുകളുടെ നിയന്ത്രണത്തിലുള്ള ബോർഡ് മെമ്പർമാർ വന്നിട്ടുണ്ട്, പ്രസിഡന്റുമാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹിൽ ടോപ്പ് ദുരന്തമാണെങ്കിലും ഈ പുല്ലുമേട് ദുരന്തമാണെങ്കിലും ഇതൊക്കെ ഒരു രണ്ടോ മൂന്നോ പതിറ്റാണ്ടിനിടയിൽ നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ ഒന്നും തന്നെ ഈ സർക്കാരുകൾ പഠിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതിലെ ഒരു കാര്യങ്ങൾ പോലും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്നുമില്ല.
നോക്കൂ, ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശബരിമലയെ സംബന്ധിച്ച് നട തുറക്കുന്ന ദിവസം മുതൽ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി ശരിയാകും എന്നൊരു ധാരണയിലാണ് ഈ ദേവസ്വം ബോർഡൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല, അവിടെ എത്തുന്ന ഭക്തർക്ക് ഇത്രയൊക്കെ മതി, അല്ലെങ്കിൽ ഇതൊക്കെ മതി എന്ന ധാരണയാണ് ഈ ദേവ മാറി മാറി വരുന്ന ദേവസ്വം ബോർഡുകൾക്കും അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങൾക്കുമുള്ളത്. നമുക്ക് മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളോടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിൽ ലഭിക്കുന്ന സൗകര്യങ്ങളുടെ പകുതി പോലും ശബരിമലയിൽ ഭക്തർക്ക് ലഭിക്കാറില്ല. അതിന്റെ അപ്പുറമാണ് ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ. നോക്കൂ, ഈ വെർച്വൽ ക്യൂ സംവിധാനം ബുക്കിംഗ് വന്നത് വന്നത് മുതലാണ് ഈ തിരക്ക് നിയന്ത്രണം പാടെ തെറ്റിപ്പോയത്. സാധാരണഗതിയിൽ ഈ വെർച്വൽ ക്യൂ സംവിധാനം, ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഒക്കെ വരുമ്പോൾ ഭക്തർ എപ്പോഴെത്തുമെന്ന കാര്യത്തിൽ കൃത്യമായ കണക്കുകൾ, കൃത്യമായ വിവരങ്ങൾ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഒക്കെ കൈവശം ലഭിക്കും. അപ്പോൾ മുൻകൂട്ടി ഒരുക്കങ്ങൾ ചെയ്യാനുള്ള സാവകാശം അവർക്ക് ലഭിക്കും, വിവരങ്ങൾ, ഡാറ്റ അവരുടെ കയ്യിലുണ്ട്. എന്നാൽ ഇതൊക്കെ കയ്യിലിരിക്കുമ്പോൾ യാതൊരുവിധ തരത്തിലുള്ള പ്രവർത്തനവും ചെയ്യുന്നില്ല. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ പലവിധ അപകടങ്ങൾ, പുൽമേട് ദുരന്തം ഉൾപ്പെടെ, ഹിൽടോപ്പ് മണ്ണിടിച്ചിൽ ഉൾപ്പെടെ പലവിധ അപകടങ്ങളുടെ റിപ്പോർട്ടുകൾ സർക്കാരിന്റെ കൈവശമുണ്ട്. ഇതൊന്നും പഠിക്കുകയോ ഇതൊന്നും നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. മാത്രമല്ല, ചെങ്കുത്തായ മലയാണ് പലയിടങ്ങളിലും, പടിക്കെട്ടുകളുണ്ട്, വനമേഖലയുണ്ട്. ഇവിടെയൊന്നും ക്യൂ ആളുകളെ നിർത്താൻ പാടില്ല എന്നതാണ് ഒരു ക്രൗഡ് മാനേജ്മെന്റ് സംവിധാനത്തിൽ ഏറ്റവും പ്രധാനമായും പരിഗണിക്കേണ്ട ഒരു സാഹചര്യം. കാരണം ഒരു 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 തിരക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റായ സന്ദേശമോ വന്നാൽ അത് വലിയ അപകടത്തിലേക്ക് പോകുന്ന തരത്തിലേക്കുള്ള ഒരു ഭൂപ്രകൃതിയാണ് ശബരിമലയുടെ. അപ്പോൾ അതിനനുസൃതമായ തിരക്ക് നിയന്ത്രണ സംവിധാനം അവിടേക്ക് വരണം എന്നതൊക്കെ കാലാകാലങ്ങളായുള്ള റിപ്പോർട്ടുകൾ, പലവിധ റിപ്പോർട്ടുകളിലും അതൊക്കെ പരാമർശമുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടുകളൊക്കെ കേവലം പേപ്പറുകളായി സർക്കാരിന്റെ സെക്രട്ടേറിയറ്റിലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും ഒക്കെ ഇരിക്കുന്നതല്ലാതെ ഇതൊന്നും പ്രായോഗിക തലത്തിൽ ശബരിമലയിൽ ഇവർ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നതേറെ ദുഃഖകരമാണ്. ഓരോ തീർത്ഥാടന കാലത്തും ഇത് ഇങ്ങനെ പരാതി പറയുകയല്ലാതെ ഭക്തർക്ക് മറ്റു മാർഗങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. കാരണം ഇതൊരു ശീലമായി മാറുകയാണ്. മാത്രമല്ല, ഈ വെർച്വൽ ക്യൂ സംവിധാനവും ഒപ്പം സ്പോട്ട് ബുക്കിംഗ് സംവിധാനവും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഈ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നിയ ഒരു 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 മനഃപൂർവ്വമായ വീഴ്ചയാണോ ഇതിന് പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് പ്രധാന കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഗൗതം, ഇത് എത്ര പേർ ഏത് സമയത്ത് എത്തുമെന്നതിനെ കൃത്യമായ കണക്ക് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഒക്കെ കൈവശമുണ്ട്. മാത്രമല്ല, ഇത് കൂടാതെ തന്നെ പോലീസിന്റെ ഒക്കെ ഇന്റലിജൻസ് സംവിധാനങ്ങളും ഒക്കെയുണ്ട്. ഇതെല്ലാം കയ്യിൽ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ട് ഇതിന് വേണ്ട ക്രമീകരണം ഒരുക്കുന്നില്ല? ഫണ്ടിന്റെ കുറവല്ല, അല്ലെങ്കിൽ സംവിധാനങ്ങളുടെ കുറവല്ല. ഇതെല്ലാം മുൻകൂട്ടി അറിയാം. എന്ന് നട തുറക്കും, എത്ര ദിവസം നട തുറന്നിരിക്കും, ആരൊക്കെ എത്തും, എപ്പോഴൊക്കെ എത്തും, ഇതെല്ലാം മുൻകൂട്ടി ഇവരുടെ കൈവശമുണ്ട്. എന്നിട്ടും ഇതിന് വേണ്ട നടപടികൾ എടുക്കാത്തതിന്റെ കാരണം ഇത് അലംഭാവമാണ്, ഇവിടെ ഇത്രയും മതി എന്ന ഒരു ഒരു തീരുമാനമാണ് ഏതോ കേന്ദ്രങ്ങളുടേതൊക്കെ. ശബരിമലയിലെ കട്ടളപ്പാളിയും അല്ലെങ്കിൽ അവിടുത്തെ കതകുമൊക്കെ അഴിച്ചുകൊണ്ട് പോകാൻ കാണിച്ച ആർജവത്തിന്റെ പകുതി കാണിച്ചാൽ മതി തീർത്ഥാടകർക്ക് സംവിധാനം ഒരുക്കാൻ. ഇതൊക്കെ കൊണ്ടുപോകാൻ വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊക്കെ ലഭിച്ച സ്വീകാര്യത എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവർക്കാർക്കും ലഭിക്കുന്ന സ്വീകാര്യതയുടെ പകുതി പോലും നൽകേണ്ട, വൃത്തിയുള്ള ഒരു ഒരു കിടക്കാൻ ഒരു ഇടം നൽകിയാൽ മതി, അല്ലെങ്കിൽ കുടിക്കാൻ അല്പം വെള്ളം നൽകിയാൽ മതി, തീർത്ഥാടകരൊക്കെ വലിയ സന്തോഷത്തിലാവും. അതുപോലും നൽകാൻ സാധിക്കാതെ തീർത്ഥാടകരുടെ എണ്ണം കാണുമ്പോൾ ഭയം തോന്നുന്നു എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് അധ്യക്ഷനെയും എല്ലാം ഉടൻ പരിഹരിക്കാം എന്ന് പറയുന്ന പോലീസ് മേധാവിമാരെയൊക്കെ കാണുമ്പോൾ പരമപുച്ഛമാണ് തോന്നുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം തീർത്ഥാടന കാലം തുടങ്ങി രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഈ ഇനി തിരക്ക് കുറയ്ക്കാനും തിരക്ക് നിയന്ത്രിക്കാനും ഒക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇവരെ ഇവർ ആലോചിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരു കാര്യം കൂടി മുൻകൂട്ടി പറയാം. ഇതിൽ തീർത്ഥാടകരുടെ എണ്ണം കുറയ്ക്കുക എന്ന തീരുമാനത്തിലേക്കാവും ദേവസ്വം ബോർഡും പോലീസും ഒക്കെ എത്തുക. അവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ ഒരുക്കി നൽകുക എന്നതിലപ്പുറത്തേക്ക് ആ തീ ആ ഒരു ഒരു പ്രക്രിയയിലേക്ക് കടക്കാതെ ഇനി വരാൻ പോകുന്ന ഒരു തീരുമാനം അവിടേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം കുറയ്ക്കുക എന്നതാണ്. അതിലേക്ക് കൊണ്ടുചെന്ന് കാര്യങ്ങൾ എത്തിക്കുക എന്നതാണ് പോലീസും ദേവസ്വം ബോർഡും ഒക്കെ ലക്ഷ്യം വെക്കുന്നതെന്ന് തോന്നുന്നു. കാരണം എത്തുന്ന തീർത്ഥാടകർക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തീർത്ഥാടകരുടെ എണ്ണം അങ്ങ് കുറച്ചേക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയാൽ ആരും അങ്ങോട്ടേക്ക് വരാതിരുന്നാൽ സൗകര്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് പറയാൻ സാധിക്കുക.
യെസ്, വളരെ നന്ദി ആ, ശ്രീ ഉമേഷ് ഈ ഘട്ടത്തിൽ ആ, പ്രതികരിച്ചതിന്.